ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം എൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക്. ഞാനുള്ളത് കന്യാകുമാരിയിലാണ്. Kanyakumari Vivekananda പാറേൻ്റെ അടുത്തിരിക്കുകയാണ്. വിവേകാനന്ദ പാറയും കാഴ്ചകളും ഒക്കെയാണ് ഇന്നെൻ്റെ വീഡിയോയിൽ. പോകാം നമുക്ക് വീഡിയോയിലേക്ക്. മണിക്കൂറുകളോളം ക്യൂ നിന്ന് നമ്മളങ്ങനെ ടിക്കറ്റ് കൗണ്ടറിൻ്റെ അടുത്തെത്തിയിരിക്കുകയാണ്.
ഇവിടെ വന്നാൽ രണ്ടു തരം ടിക്കറ്റ് നമുക്ക് അവൈലബിൾ ആണ്. 75 രൂപേൻ്റെ ടിക്കറ്റുമുണ്ട്, 300 രൂപേൻ്റെ ടിക്കറ്റുണ്ട്. 300 രൂപേൻ്റെ ടിക്കറ്റ് നമുക്ക് പെട്ടെന്ന് അകത്ത് കയറി ക്യൂ ഒന്നും വലിയ തിരക്കൊന്നും ഇല്ലാതെ പെട്ടെന്ന് അകത്ത് കയറി പോകാം. മറ്റേ 75 രൂപേൻ്റെ ടിക്കറ്റിന് ഒരുപാട് സമയം, മണിക്കൂറുകളോളം ചിലപ്പോൾ നമ്മൾ ക്യൂ നിൽക്കേണ്ടി വരും. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് നമ്മൾ ബോട്ടിൽ കയറാൻ വേണ്ടി വരുന്നതാണ്. ഇത് കണ്ടോ, രാമേശ്വരത്തുനിന്ന് വന്ന സ്കൂൾ കുട്ടികളാണ് ഇരിക്കുന്നത്. അവർ പിന്നെ കന്യാകുമാരിയിലേക്ക് പോയി വന്നവരാണെന്ന് തോന്നുന്നു. അവരിങ്ങനെ ഇരുന്ന് വിശ്രമിക്കുന്നുണ്ട്. തൊട്ട് പുറകിലായിട്ട് നമുക്ക് വിവേകാനന്ദ പാറയും ഇപ്പോൾ പുതുതായി പണിത ഗ്ലാസ് ബ്രിഡ്ജും ഒക്കെ കാണാം. ഇന്ത്യയുടെ തെക്കേ അറ്റത്ത് കന്യാകുമാരിയിലുള്ള വാവതുറൈ മുനമ്പിൽ നിന്ന് 500 മീറ്ററോളം അകലെ കടലിലായി രണ്ട് പാറകളിൽ ഒന്നാണ് Vivekananda Para. വിവേകാനന്ദ സ്വാമികൾ കടൽ നീന്തിക്കടന്ന് 1892 ഡിസംബർ 23, 24, 25 തീയതികളിൽ ഇവിടെ ധ്യാനിച്ച് ഇരുന്നിരുന്നു. വിവേകാനന്ദ സ്വാമികളുടെ സ്മരണാർത്ഥം ശ്രീ മന്നത്ത് പത്മനാഭൻ പ്രസിഡന്റും ശ്രീ ഏകനാഥ റാനഡെ സെക്രട്ടറിയുമായുള്ള വിവേകാനന്ദ സ്മാരക സമിതിയാണ് സ്മാരക നിർമ്മാണത്തിനായി പ്രയത്നിച്ചത്. 1970 സെപ്റ്റംബർ 2-ന് അന്നത്തെ ഇന്ത്യൻ പ്രസിഡന്റായിരുന്ന ശ്രീ വി ഗിരി ഈ സ്മാരകം രാഷ്ട്രത്തിന് സമർപ്പിച്ചു. നമ്മളങ്ങനെ വിവേകാനന്ദ പാറയിലേക്ക് പോകാൻ വേണ്ടി ബോട്ടിലേക്ക് വന്നതാണ്. വലിയ ബോട്ടാണ്, ഏതാണ്ടൊരു 100 പേരോളം കൊള്ളുന്ന ഒരു വലിയ ബോട്ടങ്ങനെ Vivekananda Para ലക്ഷ്യമാക്കി നീങ്ങുകയാണ്. കടൽ കൂടിയുള്ള യാത്ര നമുക്ക് നല്ലൊരു അനുഭവം നൽകുന്നുണ്ട്. നമുക്ക് പോകുന്ന വഴിക്ക് ഇവിടുന്ന് നല്ല മനോഹരമായ വ്യൂ കിട്ടുന്നുണ്ട്.
ഏതായാലും കടലിൽ കൂടിയുള്ള യാത്ര ഒരനുഭവം തന്നെയാണ്. നമ്മൾ ബോട്ട് ഓളത്തിനനുസരിച്ച് ബോട്ട് പൊങ്ങിയും താന്നും ഒക്കെ പോകുന്ന ഒരനുഭവം. ഇവിടെ നിന്ന് നമുക്ക് നല്ലൊരു സീനറി കിട്ടുന്നുണ്ട്. കന്യാകുമാരീൻ്റെ ഭാഗങ്ങളൊക്കെയാണ് നമ്മൾ അവിടുന്ന് കണ്ടത്. ഇപ്പം നമ്മൾ കാണുന്നത് പുതുതായി പണിത ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ ഭാഗങ്ങളും തിരുവള്ളൂർ പ്രതിമയൊക്കെയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അങ്ങനെ നമ്മൾ ബോട്ടിലെ യാത്രയൊക്കെ കഴിഞ്ഞ് വിവേകാനന്ദപ്പാറയിലെത്തിയിരിക്കുകയാണ്. അങ്ങ് നമ്മൾ ടോപ്പിലേക്ക് വിവേകാനന്ദപ്പാറേൻ്റെ മുകൾ ഭാഗത്തേക്ക് കയറി പോവുകയാണ്. നല്ല വെയിലുണ്ട്, പക്ഷേ വെയിലിൻ്റെ കാഠിന്യമൊന്നും നമ്മളറിയില്ല. അത്രയും മനോഹരമായ കടൽക്കാറ്റുണ്ട്. അതുകൊണ്ട് നമ്മൾ വെയിലിൻ്റെ ചൂടൊന്നും നമുക്ക് അത്രയൊരു പ്രശ്നമല്ല. നല്ല മനോഹരമായ സീനറികൾ നമുക്ക് ഇവിടെ നിന്ന് തന്നെ കാണാം. വിവേകാനന്ദ പാറേൻ്റെ ഏറ്റവും ടോപ്പിലെ പിന്നെ കാഴ്ചകളും നമുക്ക് കാണാം. അതെല്ലാം കണ്ട് നമ്മൾ നേരെ പോകുന്നത്, നമ്മൾ ഇവിടെ എത്തിക്കഴിയുമ്പം ചെരുപ്പൊക്കെ സൂക്ഷിക്കാനുള്ള ഒരു സ്ഥലമുണ്ട് ഇവിടെ. അതുകൂടാതെ നമ്മൾ വിവേകാനന്ദപ്പാറയിലെത്തിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് നമ്മൾ ടിക്കറ്റ് എടുക്കണം കേട്ടോ. 30 രൂപേൻ്റെ ഒരു ടിക്കറ്റും എടുത്തിട്ട് വേണം നമ്മൾ ഇനി മുകളിലേക്ക് കയറാൻ. പിന്നെ ചെരുപ്പൊക്കെ സൂക്ഷിക്കാനാണെങ്കിൽ ഇവിടെയുണ്ട്, അതിന് 27 രൂപ. പിന്നെ ബാഗും എല്ലാം നമുക്ക് അവിടെ സൂക്ഷിക്കാം. എന്നിട്ട് നമ്മൾ വീണ്ടും മുകളിലേക്കുള്ള സ്റ്റെപ്പ് കയറി വിവേകാനന്ദ പാറേൻ്റെ ഏറ്റവും ടോപ്പിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. ഇതിന് മുകളിൽ വന്ന് നിന്ന് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായ സീനറികൾ, ചുറ്റും കടൽ നോക്കി നമുക്ക് നിൽക്കാം. അത് തന്നെ ഒരു മനോഹര കാഴ്ചയാണ്. ഇവിടുത്തെ കടൽ വെള്ളത്തിൻ്റെ കളറ് കണ്ടോ, അത് തന്നെ ഒരു നല്ല അടിപൊളി കാഴ്ചയാണ്. നമുക്ക് എന്ത് മനോഹരമായിട്ടാണെന്നറിയോ ഇവിടെ കാണാൻ പറ്റുന്നത്. ഇതിൻ്റെ ഓരോ ഭാഗത്തു കൂടിയും നടന്ന് നമുക്ക് കാണാം. ഇനിയും നമ്മൾ അടുത്ത ഒരു പിന്നെ ഘട്ടവും കൂടെ കഴിഞ്ഞിട്ടാണ് വിവേകാനന്ദ പാറേൻ്റെ ടോപ്പിലെത്തുക. ഇത് താഴെ നമ്മൾ ആ ഭാഗത്താണുള്ളത്. താഴെ ഭാഗത്തു നിന്നാണ് നമ്മൾ ഈ കടലിൻ്റെ കാഴ്ചകളും സൈഡും എല്ലാം കണ്ട് നമ്മൾ മുകളിലേക്ക് കയറി പോകേണ്ടത്. അങ്ങനെ കയറി നമ്മൾ വിവേകാനന്ദ പാറേൻ്റെ അടുത്ത പിന്നെ അടിഭാഗത്തൊരു ധ്യാന മന്ദിരം എല്ലാം ഉണ്ട്. നമുക്കതൊക്കെ ഒന്ന് സന്ദർശിച്ചിട്ട് കാണാം.
ഇതിനകത്ത് ഒരു മെഡിറ്റേഷൻ ഹാളാണ്. നമുക്കതിനകത്തൊന്ന് കയറി നോക്കിയിട്ട് വരാം കേട്ടോ.
വിവേകാനന്ദ പാറേൻ്റെ അടിഭാഗത്തായിട്ട് പണിത ഒരു ധ്യാന മന്ദിരമാണിത്. ഇതിനകത്ത് കയറി ഇരുന്ന് പ്രാർത്ഥിക്കാനുള്ള ഒരു സൗകര്യം ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ധാരാളം പേരിരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. സ്വദേശികളും വിദേശികളുമായി ധാരാളം പേരവിടെയുണ്ട്. ഇനി നമ്മൾ പോകുന്നത് പാദമന്ദിരത്തിലേക്കാണ്. ദേവി kanyakumari ഒറ്റക്കാലിൽ നിന്ന് തപസ്സനുഷ്ഠിച്ചുവെന്ന് വിശ്വസിക്കപ്പെടുന്ന ശ്രീ പാദപാറ വിവേകാനന്ദ പാറയിലാണ് ഉള്ളത്. ദേവിയുടേതെന്ന് വിശ്വസിക്കപ്പെടുന്ന പാദമുദ്ര അഥവാ ശ്രീപാദം ഇപ്പോഴും അവിടെ പൂജിക്കപ്പെടുന്നു. ഇവിടെ പല സ്ഥലത്തും നമുക്ക് വീഡിയോ അലോഡല്ല, അതിനകത്തൊന്നും വീഡിയോ അലോഡല്ല. അതുകൊണ്ട് നമുക്ക് അതിനകത്തേക്കൊന്നും വീഡിയോ എടുക്കാൻ പറ്റൂല. നമുക്കതിൻ്റെ കവാടത്തിൽ വരെ പോയിട്ട് അകത്ത് ഉള്ള കാഴ്ചകളിങ്ങനെ കാണാമെന്ന് മാത്രമേ ഉള്ളൂ, വീഡിയോ അലോഡല്ല. ഇനി നമ്മൾ ഇവിടെ നിന്നും നമുക്ക് കാണാം, കണ്ടോ, പുതിയ പണിതിരിക്കുന്ന ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ ഭാഗങ്ങളും പ്രതിമയും ഒക്കെ കാണുന്ന ആണ് ഇവിടെ ഒരു ഭാഗത്ത് വന്ന് നിൽക്കുമ്പം അവിടെയും നമുക്ക് കടലിൻ്റെ മനോഹരമായ കാഴ്ചകൾ കാണാം. പിന്നെ ഗ്ലാസ് ബ്രിഡ്ജ് പിന്നെ ഓപ്പൺ ആയിട്ടില്ല. അതിൻ്റെ ഓപ്പൺ ആയി കഴിഞ്ഞാൽ മാത്രമേ നമുക്കതിനെ അങ്ങോട്ടേക്ക് നടന്നു പോകാനൊക്കെ പറ്റുള്ളൂ. അതിന് അനുവാദം പിന്നെ തന്നിട്ടില്ല. അതുകൊണ്ടാണ് നമുക്ക് അങ്ങോട്ട് നടന്നു പോകാൻ പറ്റാത്തത്. അപ്പോൾ ആ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ ഭാഗങ്ങൾ നന്നായിട്ട് നമുക്ക് ഇവിടുന്ന് കാണാം. ഇനി നമ്മൾ കാണുന്നത് Vivekanandhaparaയാണ്. അതാണ് വിവേകാനന്ദ മന്ദിരം. ഇനി നമ്മൾ കയറിപ്പോകുന്നത് വിവേകാനന്ദ മന്ദിരത്തിലേക്കാണ് കയറിപ്പോകുന്നത്. വിവേകാനന്ദ മന്ദിരത്തിലേക്ക് കയറിപ്പോയിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണാം. പിന്നെ ഇതിൻ്റെ ഓരോ ഭാഗത്തു നിന്നും കടലും കടലിലെ കാഴ്ചകളും Vivekanandhaparaയുടെ മനോഹരമായ ദൃശ്യങ്ങളുമൊക്കെ നമുക്ക് നടന്ന് നോക്കി കാണാൻ പറ്റുന്ന രീതിയിലൂടെ വിശാലമായ സ്ഥലങ്ങളുണ്ട്. നമുക്കിവിടെയൊക്കെ ഇരിക്കാം, നല്ല ഇരുന്ന് പിന്നെ വിശ്രമിക്കാം. അതുപോലെ സൈഡൊക്കെ അരികൊക്കെ കെട്ടി നല്ല മനോഹരമാക്കിയിരിക്കുന്നതാണ്. നമുക്ക് കടലിലെ കാഴ്ചകൾ നോക്കി നിന്ന് കഴിഞ്ഞാൽ എത്ര നോക്കിയാലും മതി വരാത്ത രീതിയിലാണ് കാണുക. പിന്നെ എനിക്കിവിടെ കാണാൻ പറ്റിയ മറ്റൊരു മനോഹരമായ ഇതുപോലുള്ള ചെറിയ ചെറിയ ഓരോ പാത്രങ്ങൾ പോലെ വെച്ചിരിക്കും. അത് നമുക്ക് തുപ്പാൻ വേണ്ടിയാണ്. അതായത് പിന്നെ ഇവിടെയൊന്നും ഒരു വൃത്തികേടൊന്നും ഇല്ലാത്ത രീതിയിലാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. അത് തന്നെ മനോഹരമായൊരു കാഴ്ചയാണ് നമുക്കിവിടെ വന്ന് കാണുമ്പോൾ. വൃത്തിയായാണ് ഇതെല്ലാം സൂക്ഷിച്ചിരിക്കുന്നത്. എല്ലാ സ്ഥലത്തും സെക്യൂരിറ്റിക്കാരുണ്ട്. നമുക്ക് അതുകൊണ്ട് പിന്നെ എല്ലാ ഭാഗത്തും സെക്യൂരിറ്റിക്കാർ നോക്കി നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് കാഴ്ചകളെല്ലാം കണ്ട്, ഇത് കണ്ടോ, കടലിലെ കാഴ്ചകളാണ് കാണുന്നത്. കടലിലെ തിര അടിച്ച് കരയിലേക്ക് കയറുന്നതും ആ കാഴ്ചകളെല്ലാം ഇവിടെ നിന്ന് നോക്കി നിന്ന് കാണാൻ തന്നെ മനോഹരമായ ഭംഗിയുണ്ട് ഇവിടെയൊക്കെ. അത്രയും മനോഹരമായാണ്. കടലിലേക്ക് നമുക്ക് എത്ര നോക്കി നിന്ന് കഴിഞ്ഞാലും മടുപ്പ് വരില്ല. ആ വെള്ളത്തിൻ്റെ കളറും ആ ഇടയ്ക്കിടെ പോയി വരുന്ന ബോട്ടുകളും എല്ലാം നോക്കി നമുക്കിതിൻ്റെ മുകളിൽ നിന്നിങ്ങനെ കാഴ്ചകൾ കണ്ട് നിൽക്കാം. ഇവിടെയൊക്കെ വേണമെങ്കിൽ നമുക്ക് ഇരിക്കാം. പിന്നെ നല്ല ഭംഗിയിലാണ് താഴെ ഭാഗത്തേക്കുള്ള കാഴ്ചകൾ നമുക്ക് കണ്ടോ, കടലിൽ നിന്ന് തിര അടിച്ച് കയറുന്നതൊക്കെ കാണാം. ഇതിൻ്റെ മുകളിൽ നിന്ന് നമ്മൾ പാദമന്ദിരത്തിൻ്റെ പിന്നെ കാഴ്ചകളാണ് കാണുന്നത്. അങ്ങ് താഴെയായിട്ട് നമുക്ക് കാണാം. അതുകൂടാതെ Kanyakumariൻ്റെ ഒട്ടുമുക്ക സ്ഥലങ്ങളുടെ വ്യൂവും നമുക്ക് നന്നായിട്ട് കാണാം. അങ്ങനെ നമ്മൾ വിവേകാനന്ദ മന്ദിരത്തിൻ്റെ മുന്നിലേക്ക് നടന്നെത്തിയിരിക്കുകയാണ്. ഇനി നമ്മൾ വിവേകാനന്ദ മന്ദിരത്തിൻ്റെ അകഭാഗവും എല്ലാമാണ് കാണുന്നത്. അതിനു മുന്നേ നമ്മൾ ഇവിടെ നിന്നുള്ള സീനറികളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടിപൊളിയാണ് നമുക്കിതിൻ്റെയൊക്കെ മുകളിൽ നിന്ന് കാണുന്ന കാഴ്ചകൾ. നമുക്ക് എത്ര നോക്കിയാലും മതി വരാത്ത രീതിയിൽ പിന്നെ ചുറ്റോട് ചുറ്റും കടലും അതിൻ്റെ കാഴ്ചകളും താഴെ ഭാഗത്തേക്ക് ബോട്ടിന് പോകാൻ നിൽക്കുന്നവരുടെ കാഴ്ചകളും എല്ലാം കാണാം. എന്ത് ഭംഗിയാണെന്നറിയോ ഇതിൻ്റെയൊക്കെ അരികത്തൂടെ നടക്കാനും നമുക്കിവിടെയൊക്കെ ഇരുന്ന് കുറച്ച് വിശ്രമിക്കാനും ഒക്കെ അത്രയും മനോഹരമായ രീതിയിലാണ് ഇതിൻ്റെ എല്ലാം രൂപകൽപ്പന ചെയ്തു വച്ചിരിക്കുന്നത്. ഇത് ഒരുപക്ഷെ തമിഴ്നാട്ടിലായതുകൊണ്ട് മാത്രമായിരിക്കും ഇത്രയും പിന്നെ ഭംഗിയായും ഇത്രയും വൃത്തിയായും ഒക്കെ സൂക്ഷിക്കുന്നത്. നമ്മൾ കേരളത്തിലൊക്കെ ആണെങ്കിൽ ഇത്രയൊന്നും വൃത്തിയായിട്ടൊന്നും ചിലപ്പോൾ സൂക്ഷിച്ചൊന്നും വരില്ല. ഇവിടെയൊക്കെ അവിടെ ഇവിടെയും വേസ്റ്റ് ആകുമ്പോൾ തന്നെ തൂത്ത് വാരുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്ര വൃത്തി. നമ്മളിനി കയറി പോകുന്നത് വിവേകാനന്ദ മന്ദിരത്തിൻ്റെ അകത്തേക്കാണ്. അവിടെയും വീഡിയോ അലൗഡല്ല. അകത്തൊരു വലിയ വിവേകാനന്ദ സ്വാമീൻ്റെ പ്രതിമയുണ്ട്. ഇത് കണ്ടോ, ഇവിടുന്ന് നമ്മൾ നോക്കുന്ന കാഴ്ചകൾ കണ്ടോ. താഴെ ബോട്ട് വന്ന് നിൽക്കുന്നതാണ്. ബോട്ട് വന്ന് നിൽക്കുന്നതും പിന്നെ kanyakumari യിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വീണ്ടും ബോട്ട് വരുന്നതും തിരിച്ച് ബോട്ടിന് ആളെ കൊണ്ടുപോകുന്ന ബോട്ട് വന്ന് നിൽക്കുന്നതൊക്കെ കാഴ്ചകൾ. അതിങ്ങനെ വന്നുകൊണ്ടിരിക്കും, വൺ ബൈ വൺ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വന്നുകൊണ്ടിരിക്കും. ഇതൊക്കെ ബോട്ടിന് പോകാനുള്ളവരാണ്, താഴേക്ക് ക്യൂ നിൽക്കുന്നതാണ് ബോട്ടിന് പോകാനുള്ളവർ. അതുപോലെ തന്നെ അവിടുന്ന് നമ്മൾ വരുമ്പോഴും ക്യൂ നിന്നിട്ട്, പക്ഷേ അങ്ങോട്ടേക്ക് അധികം വലിയ തിരക്കുണ്ടാവില്ല. അങ്ങനെ ഇങ്ങോട്ടും മണിക്കൂറുകളോളം ക്യൂ നിന്നിട്ടൊക്കെയാണ് ടിക്കറ്റ് എടുത്തിട്ട് നമുക്ക് ഇവിടേക്ക് വരാൻ പറ്റുന്നത്. ഇവിടെ നമ്മൾ കാഴ്ചകളെല്ലാം കണ്ട് തിരിച്ച് മടങ്ങുന്ന സമയത്ത് എത്ര സമയം വേണമെങ്കിൽ നമുക്ക് ഇവിടെ നിൽക്കാം. അസ്തമയം വരെ വേണമെങ്കിലൊക്കെ നമുക്ക് ഇവിടെ വെയിറ്റ് ചെയ്യാം. അല്ല, വന്ന് നമ്മൾ പെട്ടെന്നൊന്ന് കണ്ടിട്ട് പോകുന്നവരാണെങ്കിൽ അങ്ങനെയും പോകാം. എങ്ങനെ വേണമെങ്കിലും തിരിച്ചു പോകാനുള്ള സംവിധാനം ഇവിടെയുണ്ട്. ബോട്ടിന് വന്നവരെല്ലാം കണ്ടോ ലൈഫ് ജാക്കറ്റ് കൊണ്ടിടുന്നതാണ്. ഇവിടെ ഒരു ബാസ്ക്കറ്റ് പോലെയുണ്ട്, അതിനകത്ത് ലൈഫ് ജാക്കറ്റെല്ലാം കൊണ്ടിട്ടിട്ട് ആണ് അവർ പിന്നെ വിവേകാനന്ദ പാറയിലേക്ക് കയറിപ്പോകുന്നത്. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ളവർ ബോട്ടിലേക്ക് കയറുന്ന കാഴ്ചകളാണ് കാണുന്നത്. തിരിച്ചു പോകുന്നത് ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ടിട്ട് തിരിച്ചു പോകുന്നവർ ബോട്ടിലേക്ക് കയറുന്നതാണ്. ആ ബോട്ട് ഇവിടുന്ന് പുറപ്പെട്ട് പോകുന്നതാണ്. ഏതാണ്ട് ഒരു 100 പേരിന് മുകളിൽ, 100 അതിൻ്റെ അകത്ത് എഴുതി വെച്ചിട്ടുണ്ട് 102 പേരാണ് ബോട്ടിൽ യാത്ര ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ എത്രയും തന്നെ ആൾക്കാർ ഓരോ സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്. ഇത് കണ്ടോ, ആ ഒരു ബോട്ട് പോകുമ്പോൾ തന്നെ ഇങ്ങോട്ടേക്കുള്ളൊരു ബോട്ട് അവിടെ പകുതി വന്ന് നിൽക്കുന്നത് കണ്ടോ. അടുപ്പിക്കാൻ വേണ്ടിയിട്ട്, കരക്കേക്ക് അടുപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ബോട്ട് അവിടെ നിൽക്കുന്നുണ്ട്. അതിങ്ങോട്ടേക്ക് വരുന്ന കാഴ്ചകളാണ് കാണുന്നത്. എന്ത് തന്നെ ആയാലും ഇവിടെ ആദ്യമായി വരുന്നവർക്ക് ഇതൊരു പുതിയ അനുഭവമായിരിക്കും. ഏതാണ്ട് കടലിൽ കൂടെ 500 മീറ്റർ നമുക്ക് ബോട്ടിൽ യാത്ര ചെയ്യാം. പിന്നെ വിവേകാനന്ദ പാറയിൽ നമുക്ക് ആവശ്യമായ സമയങ്ങൾ ഇഷ്ടം പോലെയുണ്ട്. ആ സമയത്ത് നമുക്കവിടെ ധ്യാനിക്കാൻ വേണമെങ്കിൽ അകത്ത് പോയിരുന്ന് ധ്യാനിക്കാം. അതൊക്കെ ഒരു പുതിയ അനുഭവമായിരിക്കും. ആ ധ്യാനിക്കാനൊക്കെ പോയിരിക്കുന്ന സ്ഥലങ്ങളെന്ന് പറഞ്ഞാൽ അത്രയും നല്ല മനോഹരമായ സ്ഥലങ്ങളാണ്. അതിനകത്തൊരു ചെറു ശബ്ദങ്ങൾ പോലുമില്ല. ആ ഓംകാര ശബ്ദങ്ങളല്ലാതെ വേറൊന്നുമില്ല. ഇന്ത്യൻ സംസ്ഥാനമായ thamilnadu ടിലെ ഒരു പട്ടണമാണ് kanyakumari. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ തെക്കേയറ്റത്തെ മുനമ്പാണ്. ബ്രിട്ടീഷ് ഭരണകാലത്ത് കേപ്പ് കോമറിൻ എന്നറിയപ്പെട്ടിരുന്നു. വിനോദസഞ്ചാരത്തിന് അതീവ പ്രാധാന്യമുള്ള ഈ പട്ടണത്തിൽ മനോഹരമായ കടൽ തീരവും പ്രസിദ്ധമായ kanyakumari ബാലാംബിക ക്ഷേത്രവും വിവേകാനന്ദ പാറയും സ്ഥിതി ചെയ്യുന്നു.
ജഗദീശ്വരിയായ ആദിപരാശക്തിയുടെ ശ്രീ പാർവതി അവതാരമായ kanyakumari എന്ന ഭഗവതി ബാലാംബിക എന്നറിയപ്പെടുന്നു. പുരാതന കേരളത്തിൻ്റെ രക്ഷയ്ക്കായി പ്രതിഷ്ഠിക്കപ്പെട്ട 4 അംബികമാരിൽ ഒരാൾ കൂടിയാണ് kanyakumari. കൊല്ലൂർ മൂകാംബിക, കൊടുങ്ങല്ലൂർ ലോകാംബിക, പാലക്കാട് ഹേമാംബിക തുടങ്ങിയവയാണ് മറ്റു 3 പേർ. നൂറ്റാണ്ടുകളായി ആത്മീയ കേന്ദ്രവും കലാകേന്ദ്രവുമാണ് kanyakumari. Kanyakumari ഒരു വ്യാപാര കേന്ദ്രമായിരുന്നു. ചേര, ചോള, പാണ്ഡ്യ, നായക രാജാക്കന്മാർ kanyakumari ഭരിച്ചിട്ടുണ്ട്. പിൻകാലത്ത് kanyakumari പത്മനാഭപുരം ആസ്ഥാനമായ വേണാടിൻ്റെ ഭാഗമായി തീർന്നു. വേണാട് ഭരിച്ചിരുന്ന അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ 1729 മുതൽ 1758 വരെയുള്ള കാലഘട്ടത്തിൽ വേണാടിൻ്റെ അതിർത്തി ആലുവ വരെ വികസിപ്പിച്ച് തിരുവിതാംകൂർ സ്ഥാപിച്ചതിനു ശേഷം kanyakumari ജില്ല തെക്കൻ തിരുവിതാംകൂർ എന്ന് അറിയപ്പെട്ടിരുന്നു. 1741 പ്രസിദ്ധമായ കുളച്ചൽ യുദ്ധത്തിൽ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് ഡച്ച് ഈസ്റ്റ് india കമ്പനിയെ പരാജയപ്പെടുത്തി 1947 വരെ kanyakumari തിരുവിതാംകൂറിൻ്റെ ഭാഗമായി തുടർന്നു. 1947 തിരുവിതാംകൂർ ഇന്ത്യൻ യൂണിയനിൽ ചേരുകയും രാജഭരണം അവസാനിപ്പിക്കുകയും ചെയ്തു. 1949 തിരുക്കൊച്ചി സംസ്ഥാനം രൂപവൽക്കരിച്ചപ്പോൾ Kanyakumariയും തിരുക്കൊച്ചിയുടെ ഭാഗമായി. 1956 ഭാഷയെ അടിസ്ഥാനമാക്കി സംസ്ഥാനങ്ങൾ പുനർനിർമ്മിക്കുകയും ചെയ്തു. Kanyakumariയെ thamilnadu സംസ്ഥാനത്തിൻ്റെ ഭാഗമായി മാറ്റി. സമുദ്രനിരപ്പിൽ സ്ഥിതി ചെയ്യുന്ന അറബിക്കടലിൻ്റെയും ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെയും ബംഗാൾ ഉൾക്കടലിൻ്റെയും സംഗമസ്ഥാനമാണ് kanyakumari. പശ്ചിമഘട്ടവും പൂർവഘട്ടവും അവസാനിക്കുന്നത് Kanyakumariയിലാണ്. Kanyakumariയിലെ എടുത്തു പറയേണ്ടുന്ന മറ്റൊരു പ്രത്യേകതയാണ് ഇവിടുത്തെ ഉദയവും അസ്തമയവും. അത്രയും മനോഹരമായ കാഴ്ചകളാണ് നമുക്ക് സമ്മാനിക്കുന്നത്. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകതയാണ് തിരുവള്ളുവരുടെ വലിയൊരു പ്രതിമ സ്ഥാപിച്ചത്. ഇപ്പോൾ പുതുതായി അങ്ങോട്ടേക്ക് കണ്ണാടിപ്പാലവും കൂടെ നിർമ്മിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കാണുന്ന കാഴ്ചകൾ കടലിൽ നിന്നുള്ള രാത്രി കാഴ്ചകളാണ് കാണുന്നത്. ആ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെയൊക്കെ ആ കാഴ്ചകളും എല്ലാം കൊണ്ടും മനോഹരമായൊരു കാഴ്ച നമുക്ക് കാണാൻ പറ്റും. മൊത്തം ലൈറ്റൊക്കെ ഇട്ട് മനോഹരമാക്കിയ ആ കാഴ്ചകൾ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ തിരിച്ച് Kanyakumariയിലേക്ക് ബോട്ടിൽ വരുമ്പോൾ കാണുന്ന കാഴ്ചയാണിത്. രാത്രിയായി. ഇനിയിപ്പോൾ നമ്മൾ കാണുന്നത് Kanyakumariയിലെ വിവിധങ്ങളായ സ്റ്റാളുകളാണ്. അവിടെ എടുത്തു പറയേണ്ടുന്ന പ്രത്യേകതയാണ് കക്ക കൊണ്ടുള്ള മനോഹരമായ കരകൗശല വസ്തുക്കൾ നിർമ്മിച്ചു വെച്ചിരിക്കുന്ന കാഴ്ചകൾ. അത് എല്ലാ സ്ഥലത്തും കക്ക ഈ കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ വരുന്നവരൊക്കെ ഇത് മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അത്രയും മനോഹരമായ രീതിയിലാണ് ഇവരതിൻ്റെ നിർമ്മിതി നിർമ്മിച്ച് വെച്ചിരിക്കുന്നത്. ഇവിടെ ഓരോ സ്റ്റാളുകളും അത്രയും മനോഹരമായ രീതിയിൽ നമുക്ക് എടുത്ത് ഏതെടുക്കണം എന്ന് തോന്നുന്ന വിധത്തിലാണ് ഓരോ കരകൗശല വസ്തുക്കളും നിർമ്മിച്ചു വെച്ചിരിക്കുന്നത്. അതിൽ കണ്ണാടി മുതൽ ജനൽ കർട്ടൻ വരെയുള്ള എല്ലാ വസ്തുക്കളും അതിനകത്ത് ഉൾപ്പെടുന്നുണ്ട്.
ഹായ്, അങ്ങനെ ഞാൻ എൻ്റെ എപ്പിസോഡ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും kanyakumari കാഴ്ചകളും വിശേഷങ്ങളും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മടിക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.